السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള സഹാബിയാണ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 ആളുകളിൽ ഒന്നാമതായി നിൽക്കുന്നത് മഹാനവറുകളാണ്. സർവ്വതും റബ്ബിന് സമർപ്പിച്ചവരും പ്രവാചകരെ വല്ലാതെ ഇഷ്ടപ്പെട്ട മഹാനായിരുന്നു സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾക്ക് സിദ്ദീഖ് എന്ന സ്ഥാനപ്പേര് ലഭിക്കാൻ കാരണം നബിയുടെ മുഅ്ജിസത്തായ ഇസ്രാ മിറാജ് എല്ലാവരും എതിർത്ത സമയത്ത് നബി തങ്ങൾ അങ്ങനെ പറഞ്ഞു, എന്നാൽ അത് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, അത് സത്യമായിരിക്കും എന്ന് മഹാനവറുകൾ പറയുകയും ഇതറിഞ്ഞ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേര് വെച്ചതാണ് സിദ്ദീഖ് എന്നുള്ളത്, അഥവാ സത്യസന്ധൻ എന്നുള്ളത്. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സ്വഹാബികളോട് തങ്ങൾക്ക് കഴിയുന്ന അത്രയും സമ്പത്ത് കൊണ്ടുവരാൻ പറയുകയും അങ്ങനെ എല്ലാവരും സമ്പത്ത് കൊണ്ടുവരികയും സമ്പത്ത് കൊണ്ടുവരുന്ന സമയത്ത് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ വിചാരിച്ചു, എല്ലാ ദിവസവും അബൂബക്കറാണ് എപ്പോഴും മുൻപന്തിയിലെത്താറുള്ളത്, അതുകൊണ്ട് തന്നെ ഇന്നെങ്കിലും എനിക്ക് ജയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലുള്ള സമ്പത്ത് മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് അതിനെ രണ്ട് ഭാഗമാക്കുകയും ഒരു പകുതി വീട്ടിൽ വെക്കുകയും മറ്റേ പകുതി അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരികയും ചെയ്തു. വലിയ ഒരു കെട്ടുമായിട്ടാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ വന്നത്. ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് ചോദിച്ചു, അള്ളാഹിൻ്റെ റസൂല് എന്താണ് ഉമറെ നീ നിന്റെ വീട്ടിൽ ബാക്കി വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞു, സമ്പത്തിൻ്റെ പകുതി ഭാഗം എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവന്നു. എല്ലാവരുടെയും കെട്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ കെട്ടിനേക്കാൾ ചെറുതാണ്. അങ്ങനെ അവസാനം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലുള്ളത് ചെറിയൊരു ഭാണ്ഡക്കെട്ടാണ്. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ സന്തോഷിച്ചു. കാരണം വേറൊന്നും കൊണ്ടുമല്ല, മറിച്ച് എന്നേക്കാൾ കൂടുതലായിട്ടില്ലല്ലോ, ഇന്നെങ്കിലും എനിക്ക് ജയിക്കാലോ എന്ന് വിചാരിച്ചുകൊണ്ട് മഹാനവറുകൾ സന്തോഷിക്കുന്ന സമയത്ത് മഹാനവറുകളോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, അബൂബക്കറെ, എന്താണ് നിന്റെ വീട്ടിൽ ബാക്കി വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്ന സമയത്ത് മഹാനവറുകൾ പറയാണ്, അള്ളാഹുവും അവൻ്റെ റസൂലും മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്, ബാക്കിയുള്ളതൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്ക് മനസ്സിലായി, ഒരിക്കലും അബൂബക്കറിനെ ജയിക്കാൻ എനിക്കാവില്ല, എനിക്ക് എന്നല്ല മറിച്ച് ഒരാൾക്കുമാവില്ല എന്ന് മഹാനവറുകൾ അവിടെ നിന്ന് മനസ്സിലാക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ ത്വലഅത്തി ശംസു വലാ ഗർബത്ത് ബഅദൻ നബിയ്യീന വൽ മുർസലീന അലാ അഫ്ളല മിൻ അബീ ബക്കർ. നബിമാരും അതേപോലെ തന്നെ മുർസലീങ്ങൾക്കും ശേഷം ഈ ലോകത്തേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ ശ്രേഷ്ഠരായ ഒരാളും ഇവിടെ ഉദിച്ചിട്ടില്ല എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാൻ, ലൗ വസന ഈമാനു അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ ഒരു ത്രാസിൽ വെച്ച് തൂക്കിയാൽ ബി ഈമാനി അഹ്ലിൽ അർള്, മറ്റുള്ള ഭൂമിയിലുള്ള ആളുകളുടെ മുഴുവൻ ഈമാനും മറ്റേ ത്രാസിൽ വെച്ച് തൂക്കിക്കഴിഞ്ഞാൽ ലറജഹ ബിഹിം, അവരെക്കാളൊക്കെ അബൂബക്കറിൻ്റെ ഈമാന് തൂങ്ങുമായിരുന്നു, കനം കൂടുമായിരുന്നു എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹാന്റെ ദുആക്ക് പോലും നബിമാരെ ദുആഇൻ്റെ പക്വത കാണാൻ കഴിയുന്നതാണ്. തൻ്റെ 38-ാമത്തെ വയസ്സിൽ മുസ്ലിമാവുകയും 40-ാമത്തെ വയസ്സ് മുതൽ അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കുന്നൊരു പ്രധാന ദുആയുണ്ട്. ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലൈ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹാ തർലാഹു വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിനോട് എല്ലാ സമയത്തും ദുആ ചെയ്യാൻ, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതിക, നിന്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാൻ എന്നെ നീ പ്രചോദനം ചെയ്യണമേ. മാത്രവുമല്ല അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കൊക്കെ നീ അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. അതേപോലെ വ അൻ അഅമല സാലിഹൻ തർലാഹു, നീ തൃപ്തിപ്പെട്ടതായ സ്വാലിഹായ അമലുകൾ പ്രവർത്തിക്കാനും നീ എനിക്ക് പ്രചോദനം നൽകണമേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യും. വ അസ്ലിഹ് ലീ ഫീ ദുർരിയതി, എൻ്റെ മക്കളെ നീ നന്നാക്കണമേ. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ, അള്ളാഹുവേ ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നു, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് എന്ന് നിരന്തരമായി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുമായിരുന്നു. പിന്നീട് ഈ ദുആ ഖുർആൻ ഒരു ആയത്താക്കി മഹാനവറുകളെ മഹത്വപ്പെടുത്തി എന്നാണ്.
ആദ്യമായി ഇങ്ങനെ ദുആ ചെയ്തത് അബൂബക്കർ തങ്ങളല്ല, മറിച്ച് മഹാനായ സുലൈമാൻ നബിയാണ്. സുലൈമാൻ നബിയുടെ ദുആ അള്ളാഹു വിവരിക്കുന്നുണ്ട്. എന്നാൽ അബൂബക്കർ തങ്ങൾ ഖുർആനിലൂടെ സുലൈമാൻ നബിയുടെ ദുആ ആണെന്നറിഞ്ഞ് ദുആ ചെയ്തതല്ല. കാരണം മഹാനവറുകൾ ദുആ ചെയ്തതിന് ശേഷമാണ് സുലൈമാൻ നബിയുടെ ദുആ അടങ്ങുന്ന ആയത്ത് അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. എന്താണ് സുലൈമാൻ നബിയുടെ ദുആ? വഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ അനുഗ്രഹം ചെയ്ത നിന്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യാൻ അള്ളാഹുവെ നീ എനിക്ക് പ്രചോദനം ചെയ്യണമേ. വഅൻ അഅമല സാലിഹൻ തർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സാലിഹീൻ. നിന്റെ സാലിഹീങ്ങളായ അടിമയിൽ നീ ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ എന്നുള്ള സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ദുആയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് നബിമാരുടെ പക്വത കാണിച്ച മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രിയമുള്ളവരെ, നമ്മളും ആ പക്വത നമ്മുടെ ദുആവുകളിൽ കാണിക്കണം. നമ്മൾ പലപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ വെക്കാറുള്ളത്. എന്നാൽ ഇനി മുതൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെയാണ് ആദ്യം നമ്മൾ പറയേണ്ടത്. അള്ളാഹുവെ, ഇന്ന ഇന്ന നിഅമത്തുകളും ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്, എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ അനുഭവിക്കാൻ ഞാൻ അർഹനല്ലെങ്കിലും അള്ളാഹുവെ നീ എനിക്ക് ഏറ്റിത്തരണമേ എന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹുവിനത് വല്ലാതെ ഇഷ്ടമാണ്. അതിലൂടെ അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകുകയും ദുആ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഖദ ബിയദിഹി, തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, യാ മുആദ്, ഓ മുആദേ, വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിന്നെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഊസീക യാ മുആദ്, അതുകൊണ്ട് മുആദേ നിന്നോട് ചില കാര്യങ്ങൾ ഞാൻ വസീയത്ത് ചെയ്യുകയാണ്, അത് നീ നടപ്പിൽ വരുത്തണം. എന്താണ്? ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഉടനെ തന്നെ നീ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അമല് ഞാൻ നിനക്ക് പറഞ്ഞു തരാം, ഒരു ദുആ പറഞ്ഞു തരാം. ആ ദുആ നീ ചൊല്ലിക്കഴിഞ്ഞാൽ നിൻ്റെ പ്രയാസങ്ങൾ മാറുന്നതാണ്, നിൻ്റെ രോഗങ്ങൾ ശഫിയാകുന്നതാണ്, നീ എന്ത് പറഞ്ഞാലും അള്ളാഹു ദുആ സ്വീകരിക്കുന്നതാണ്. ഏതാണ്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക എന്ന് പറയുന്ന ഈ ഒരു ദുആ നീ അള്ളാഹുവിനോട് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ദുആ ചെയ്യണമെന്ന് മഹാനായ അള്ളാഹിൻ്റെ പ്രവാചകർ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദുആ അള്ളാഹുവിനോട് നിരന്തരമായി നിസ്കാരശേഷം ദുആ ചെയ്യുകയും അതേപോലെ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.